C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നയിക്കുന്ന മലയോര സമരയാത്രയ്ക്ക് മണ്ണാർക്കാട് ആവേശകരമായ സ്വീകരണം. കരുവാരക്കുണ്ടിലെ സ്വീകരണത്തിന് ശേഷം പാലക്കാട് ജില്ലയിലേക്ക് പ്രവേശിച്ച ജാഥയ്ക്ക് എടത്തനാട്ടുകര വട്ടമണ്ണപ്പുറത്ത് വെച്ച് വരവേൽപ്പ് നൽകി.
വന്യജീവി ആക്രമണത്തിനും കാർഷിക മേഖലയിലെ തകർച്ചയ്ക്കും ബഫർ സോൺ വിഷയത്തിലും പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരയാത്ര നടത്തുന്നത്. മണ്ണാർക്കാട് നഗരത്തിൽ നിന്നും തുറന്ന വാഹനത്തിൽ ജാഥാ നായകനെയും നേതാക്കളെയും തുറന്ന വാഹനത്തിൽ അകമ്പടിയോടെ ആനയിച്ച് സ്വീകരണവേദിയായ നെല്ലിപ്പുഴ ജംഗ്ഷനിലേക്ക് എത്തിച്ചു.
ഐക്യ ജനാധിപത്യ മുന്നണി ഈ ജാഥയിലുയർത്തുന്ന മുദ്രാവാക്യങ്ങൾക്ക് വേണ്ടി പോരാട്ടം നടത്തുന്ന ജനകീയനായ ഭാവി കേരളത്തിന്റെ പ്രതീക്ഷയായ പ്രിയങ്കരനായ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ മലബാറിന്റെ അവസാനത്തെ ജില്ലയായ പാലക്കാട്ടെ പര്യടനത്തിന് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്.
തുടർന്ന് നടന്ന പൊതുസമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്വം സംസ്ഥാനം നിർവഹിക്കുന്നില്ലെന്നും വന്യമൃഗങ്ങൾ കാരണം മലയോരത്ത് ജീവിക്കാൻ നിവൃത്തിയില്ലാത്ത സാഹചര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഇവര് ഇവരും കേരളത്തിലെ ഗവൺമെന്റ് മാക്സിമം ചെയ്യാൻ ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പോരാടും. ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് കഴിയാറായി, തീരാറായി സർക്കാരിന്റെ കാര്യം. കൊടുങ്കാറ്റ് പോലെ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും. ഒന്നാമത്തെ പ്രയോറിറ്റി കൊടുത്ത് മലയോര ജനതയുടെ സങ്കടങ്ങൾ മാറ്റും എന്ന വാക്ക് തരാൻ ആണ് ഞാൻ ഈ അവസരം സ്നേഹത്തിൽ ചാലിച്ച് ഈ സ്വീകരണം നൽകിയ നിങ്ങളെ എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്യുന്നു. ഞാൻ മറ്റു വിഷയങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല.
N Shamsuddin M L A അധ്യക്ഷനായി. നേതാക്കളായ M M Hassan, Anoop Jacob M L A, Mons Joseph M L A, Shanimol Usman, Rajan Babu, Rahul Mamkootathil M L A, Sandeep Warrier എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ ജനസംഖ്യാ അനുപാതം മലയോര മേഖലയിൽ വലിയ തോതിൽ കുറയുകയും തീരദേശ മേഖലയിൽ വലിയ തോതിൽ വർദ്ധിക്കുകയും ചെയ്യുന്ന കാലമാണ്. ഇത് അപകടകരമാണ്. കേരളത്തിന്റെ മലയോര മേഖലയിലെ ജനങ്ങളാണ് കേരളം പട്ടിണി കിടക്കുന്ന കാലത്ത് ആ മലയോര മേഖലയിലേക്ക് കുടിയേറി അവിടെ അത്യധ്വാനം ചെയ്ത് പ്രകൃതിയോടും വന്യമൃഗങ്ങളോടും മല്ലടിച്ചുകൊണ്ട് കേരളത്തെ പോറ്റി വളർത്തിയിട്ടുള്ളത്. അവരെ മറന്നുകൊണ്ടുള്ള ഒരു പോക്ക് കേരളത്തിന് ഗുണകരമല്ല. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കാൻ പ്രതിപക്ഷ നേതാവും യു ഡി എഫും നടത്തുന്ന ഈ പോരാട്ടത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക എന്നുള്ളത് കാലത്തിന്റെ കാവ്യനീതിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യാത്രയ്ക്ക് എന്റെ എല്ലാ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.
യു ഡി എഫ് ജില്ലാ chairman Marakkar Marayamangalam, convener Balagopal, T A Siddique, A Thankappan, K A Chandran, Ponpara Koyakutty തുടങ്ങിയവർ പങ്കെടുത്തു. C C N Mannarkkad.
സർക്കാരിന്റെ കാര്യം തീരാറായി, കൊടുങ്കാറ്റ് പോലെ യു ഡി എഫ് തിരിച്ചു വരുമെന്ന് വി ഡി സതീശൻ. മലയോര യാത്രയ്ക്ക് മണ്ണാർക്കാട് നൽകിയ സ്വീകരണ പരിപാടിയിലാണ് വി ഡി സതീശൻ ഇക്കാര്യം പറഞ്ഞത്.
ഐക്യ ജനാധിപത്യ മുന്നണി നിങ്ങളോടൊപ്പം ഉണ്ട്. പിന്നെ ഇവരത് പരിഹാരമുണ്ടാക്കാൻ കേന്ദ്രത്തിൽ വന്യജീവി സംരക്ഷണം നിയമം ഭേദഗതി വേണം. പതിനെട്ട് എം പിമാരും കൺവീനർ പറഞ്ഞു ഒരുമിച്ച് പോരാടും പാർലമെന്റിൽ. ഇവര് ഇവരും കേരളത്തിലെ ഗവൺമെന്റ് മാക്സിമം ചെയ്യാൻ ഞങ്ങൾ നിയമസഭയ്ക്കകത്തും പുറത്തും പോരാടും. ചെയ്തില്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട, ഇത് കഴിയാറായി, തീരാറായി സർക്കാരിന്റെ കാര്യം. കൊടുങ്കാറ്റ് പോലെ ഐക്യ ജനാധിപത്യ മുന്നണി തിരിച്ചു വരും.
സ്കൂൾ കലോത്സവങ്ങൾ നടത്തുന്ന അധ്യാപക സംഘടനകളെ കോളേജുകളിലെ വിദ്യാർത്ഥി രാഷ്ട്രീയ സംഘടനകൾ മാതൃകയാക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിദ്യാർത്ഥി സംഘടനകൾ ഒത്തൊരുമിച്ച് സർവകലാശാല കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്ന കാര്യം ആലോചിക്കണമെന്നും സതീശൻ പറഞ്ഞു. മണ്ണാർക്കാട് നടന്നുവരുന്ന കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എ സോൺ കലോത്സവം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുടെ സംഘടനക്കാരാണ് ഭക്ഷണം K P S T programme K S T A എല്ലാവരും ഒരുമിച്ചാണ് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത്. എല്ലാ അധ്യാപക സംഘടനകളും അവരൊരുമിച്ച് ഏത് കമ്മിറ്റിയാണ് ഏറ്റവും നന്നായിട്ട് വർക്ക് ചെയ്തതെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള ആരോഗ്യകരമായ മത്സരം. ഞാൻ പറയുന്നത് യൂത്ത് ഫെസ്റ്റിവൽ ഇനി മുതൽ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഒരുമിച്ച് ഏറ്റെടുത്ത് അവരോരോ കമ്മിറ്റി ഏറ്റെടുത്ത് സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ നടത്തുന്നത് പോലെ സർവകലാശാല യുവജനോത്സവം വാശിയോടുകൂടി ഭംഗിയായിട്ട് നടത്തണം. അപ്പൊ കുറെ സൗഹൃദങ്ങൾ ഉണ്ടാവും, ഒരുപാട് കൂട്ടായ്മകളുണ്ടാവും.
കലാലയങ്ങളിൽ അക്രമങ്ങളും സംഘർഷങ്ങളും നടത്തുന്നത് അവസാനിപ്പിക്കണമെന്നും അതല്ലെങ്കിൽ ഒരു തലമുറയുടെ ഭാവി തകർന്നടിയുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു. സ്കൂൾ കലോത്സവ മാതൃകയിൽ അധ്യാപക വിദ്യാർത്ഥി സംഘടനകൾ ഒത്തൊരുമിച്ച് സർവകലാശാല കലോത്സവങ്ങൾ സംഘടിപ്പിക്കുന്ന കാര്യം ആലോചിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
നമ്മളുമായിട്ട് മത്സരിച്ച വിദ്യാർത്ഥി നേതാക്കന്മാരുമൊക്കെ ആയിട്ട് നമ്മളിപ്പോഴും വലിയ സൗഹൃദവും സ്നേഹബന്ധവുമാണ്. ഇന്ന് വിദ്യാർത്ഥി സംഘടനാ രംഗത്ത് വല്ലാതെ അകൽച്ചയുണ്ടാകും. ഈ അകൽച്ച പാടില്ല എന്നാണ് എൻ്റെ വിനയപൂർവമായ അഭിപ്രായം. ഈ പഠിക്കുന്ന ഇത്രയും നാള് ഇതുപോലത്തെ ഒരു നല്ല അവസരം ജീവിതത്തിൽ ഒരിക്കലും ഉണ്ടാവില്ല. നിങ്ങൾ നോക്കുമ്പോൾ ഞാൻ സ്റ്റേറ്റ് കാറിൽ പോകണു, പൈലറ്റ് ഉണ്ട്, പോലീസുണ്ട്, ബംഗ്ലാവുണ്ട്. ഇതൊന്നും അല്ല സുഖം. ഏറ്റവും സന്തോഷം നിറഞ്ഞ കാലം കോളേജിൽ പഠിക്കുന്ന കാലം. അത്രയും സന്തോഷം ഒരു കാലത്ത് നമ്മൾ ആരായാലും നമുക്ക് വരാൻ പോണില്ല.
N Shamsuddin M L A അധ്യക്ഷനായി.
മണ്ണാർക്കാട് ഇതിനൊക്കെ പറ്റിയൊരു മണ്ണാണ്. ഞങ്ങളൊരു സഹിഷ്ണുതയുടെ പ്രദേശമാണ്. എല്ലാവരെയും ഉൾക്കൊള്ളുന്നവരാണ്, എല്ലാവർക്കും സഹായം ചെയ്യുന്നവരാണ്. തീർച്ചയായും ഇതിന്റെ സംഘാടക സമിതിക്ക് എല്ലാ പിന്തുണയും നൽകി നമ്മളുടെ യുവത്വം അവരുടെ നല്ല കലകൾ പ്രകടിപ്പിച്ച് അവരിൽ നിന്ന് നല്ല കലാകാരന്മാരെയും കലാകാരികളെയും വാർത്തെടുക്കാൻ ഈ ഏസോൺ കലോത്സവം വഴി കഴിയട്ടെ. ഈ ഏസോൺ കലോത്സവം ഇന്ന് കേരളത്തിലെ മറ്റു ജില്ലകൾക്കൊരു മാതൃകയാവട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട്.
എം എൽ എമാരായ കെ ശാന്തകുമാരി, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നിവർ മുഖ്യാതിഥികളായിരുന്നു. മണ്ണാർക്കാട് നഗരസഭ chairman C Muhammad Basheer, Najad college principal professor Muhammad Ali, Calicut സർവകലാശാല syndicate member Madhu Ramanattukara, academic council അംഗങ്ങളായ doctor P K Aneesuddin, doctor T Zainul Abid, senate member Ameen Rashid, university union chairperson Nitin Fathima, general secretary Muhammad Safwan എന്നിവർ സംസാരിച്ചു. Programme committee chairman K U Hamza, convener Girish Gupta എന്നിവർ സംസാരിച്ചു. C C N Mannarkkad.
വിധി നിർണയത്തിൽ പരാതി ഉന്നയിച്ച് മണ്ണാർക്കാട് ഏസോൺ കലോത്സവത്തിൽ ജഡ്ജസിനെതിരെ തിരിഞ്ഞ് വിദ്യാർത്ഥികൾ. ക്ലാസിക്കൽ ഡാൻസ് ഫലത്തെ ചൊല്ലിയാണ് തർക്കം. ഒരേ പരിശീലകന്റെ കുട്ടികൾക്ക് വിവിധ ഇനങ്ങളിൽ ഒന്നാം സ്ഥാനം കിട്ടിയതാണ് മത്സരാർത്ഥികളെ പ്രകോപിതരാക്കിയത്. പോലീസ് വിദ്യാർത്ഥികളെ ആട്ടിയോടിച്ചു.
C C N Mannarkkad. Karinkallathani Fathima memorial higher secondary school അൻപത്തിയേഴാം വാർഷികാഘോഷവും യാത്രയയപ്പും നടന്നു. കുട്ടികളുടെ കലാപരിപാടികളും ഉണ്ടായി.
Ottapalam M L A advocate K Premkumar ആഘോഷ പരിപാടികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ നാട് രാജ്യത്തിന് മുന്നിലും ലോകത്തിന് മുന്നിലും അടയാളപ്പെടുത്തപ്പെട്ടിട്ടുള്ളത് വിദ്യാഭ്യാസ മേഖലയ്ക്ക് കേരളീയ സമൂഹം നൽകുന്ന പ്രാധാന്യത്തിന്റെ കൂടി ഭാഗമായിട്ടാണ്. എന്തൊക്കെ പ്രയാസങ്ങൾ സഹിച്ചാലും നമ്മുടെ നാടിന്റെ മക്കൾക്ക്, കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം, ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പുവരുത്തണം എന്ന താല്പര്യത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒട്ടേറെ ചർച്ചകളും സംവാദങ്ങളും നടക്കുന്ന ഒരു സമൂഹമാണ് കേരളീയ സമൂഹം. ആ താല്പര്യങ്ങൾ കൂടി ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്നാണ് നമ്മുടെ നാടും പൊതുവിൽ ആഗ്രഹിക്കുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ മാറ്റങ്ങൾ സ്വാഭാവികമായും മറ്റെല്ലാ മേഖലയിലും എന്നതുപോലെ വന്നിട്ടുണ്ട്. ആ മാറ്റങ്ങളെല്ലാം നമുക്ക് ചേർത്ത് പിടിക്കാനും മുന്നോട്ട് പോകാനും കഴിയണം. കുട്ടികളിൽ ശാസ്ത്രബോധവും യുക്തിചിന്തയും വളർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ഇടപെടൽ നമുക്ക് നടത്താനാകണം. ജനുവരിയുടെ പ്രത്യേകത സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനം ഈ ജനുവരിയിലാണ് എന്നതാണ്. ജനുവരി പന്ത്രണ്ടാണ് സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമായി ആഘോഷിക്കുന്നത്.
Ward member P T Safiya അധ്യക്ഷയായി. സാംസ്കാരിക സാഹിത്യ പ്രവർത്തകൻ കെ പി എസ് പയ്യനടം മുഖ്യപ്രഭാഷണം നടത്തി.
അങ്ങനെ ഒരു വലിയ ജനകീയ ഉത്സവമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ എല്ലാ കാലത്തും ഈ വാർഷികവും യാത്രയയപ്പും നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വേദിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്, നിരവധി വർഷമായി വിരമിച്ചവരുണ്ട്. പക്ഷെ അവരൊക്കെ ഞങ്ങൾ വലിയൊരു നഷ്ടത്തിലായി കഷ്ടത്തിലായി എന്ന് ചിന്തിക്കുന്നേ ഇല്ല. വിശ്രമകാലം മറ്റു രീതിയിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ട് പോവുകയാണ്. അതുകൊണ്ട് വിരമിക്കുന്നു എന്നുള്ളത് അതുവരെയുള്ള ജീവിതത്തിൻ്റെ ഒരു ക്രമം തെറ്റിക്കുന്നുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമ്മൾ മറ്റൊരു ക്രമത്തിലേക്ക് വന്ന് നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേയസ് തിരിച്ചു പിടിക്കുന്നുണ്ട് എന്നുള്ളതാണ് അനുഭവം. അങ്ങനെയാണ് കേരളത്തിലെ ജനസംഖ്യയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ എണ്ണം കേരളത്തിൽ കൂടിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഒരു കണക്ക്.
Principal K Pramod, staff secretary P Ajitha, Thachanattukara panchayat president K P M Saleem, P T A president K Shoukath Ali, M P T A president Kamarul Laila, മുൻ പ്രധാനാധ്യാപകരായ K Madhusoodanan, K Vasudevan, Poovathani U P school പ്രധാനാധ്യാപകൻ Muhammad Ali, legacy U P school അധ്യാപകൻ പി ഹംസ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുത്തു.
തുടർന്ന് വിദ്യാലയത്തിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപകൻ ബിജു പോൾ, അധ്യാപകരായ K C Lali, M P Beena, V K Ashok Kumar, V Prashanth, office assistant V M Sreeraj, lab assistant M M Krishnakumar എന്നിവർ മറുപടി പ്രസംഗം നടത്തി. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
خليتي ما همك اللي جرالي، سهرتيني ليالي، تغريتي وعليك خليتي، ما همك اللي جرالي، سهرتيني ليالي، تغريتي. أنا ما نويت الغدار ولا كنت نفكر، أنا ما نويت الغدار ولا كنت نفكر.
നാഗിനി ഫോക്ക് ബാൻഡ് അവതരിപ്പിച്ച നാടൻപാട്ടും ഉണ്ടായി. C C N Chethallur.
Sreekrishnapuram block panchayat ഹാളിൽ വെച്ച് ബ്ലോക്ക് ഗ്രാമസഭ സംഘടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടാണ് ഗ്രാമസഭ ചേർന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലുള്ള ആറ് ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികൾ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷന്മാർ, ബ്ലോക്ക് പഞ്ചായത്ത് നിർവഹണ ഉദ്യോഗസ്ഥർ എന്നിവർ അടങ്ങിയതാണ് ബ്ലോക്ക് ഗ്രാമസഭ. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിത ജോസഫ് പരിപാടി അധ്യക്ഷത വഹിച്ചു. Ottapalam M L A advocate K Premkumar ഉദ്ഘാടനം ചെയ്തു.
പദ്ധതികളും പ്രവർത്തനങ്ങളും ആസൂത്രണവുമെല്ലാം നാടിന്റെ വികസന പ്രക്രിയയിൽ നിർണായകമായ പങ്കുവഹിക്കുന്നതാണ്. ആസൂത്രണം തന്നെ ഇല്ലാതാക്കുന്ന നിലയിൽ പദ്ധതി പ്രവർത്തനങ്ങളെയും തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ പൊതുവായ മുന്നേറ്റത്തെയും ഒക്കെ പല നിലയിൽ പ്രതികൂലമായി ബാധിക്കുന്ന ഒരു പൊതു അന്തരീക്ഷത്തിനിടയിലാണ് കേരളം പോലെ ഒരു സംസ്ഥാനത്ത് അധികാര വികേന്ദ്രീകരണ പ്രവർത്തനങ്ങളുടെ അടിവേരറുക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ആസൂത്രണത്തിന് തിക തീർച്ചയായും വലിയ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പദ്ധതികൾ രൂപീകരിച്ചു വരുന്നത്.
ബ്ലോക്ക് വികസന സ്ഥിരം സമിതി അധ്യക്ഷ വി കെ രാധിക കരടു പദ്ധതി അവതരിപ്പിച്ചു. ശ്രീകൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി രാജിക, കടമ്പഴിപ്പുറം ഗ്രാമപഞ്ചായത്ത് president Sasthakumar, block vice president M Saithali, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമിത, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairman Subramanian, block panchayat secretary Praveen, G O Ahammed Kutty എന്നിവർ സംസാരിച്ചു. C C N Kadampazhipuram.
Kerala സർക്കാരിന്റെ മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായി താഴേക്കോട് കൊടിക്കുത്തിമല ഹരിത ടൂറിസം പ്രഖ്യാപനം നടത്തി. പ്രഖ്യാപനം കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
രീതിയിലേക്ക് കേരളത്തെ മാറ്റിയെടുക്കാൻ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ധാരാളം നടപടികൾ എടുത്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിലെ ഹരിത കർമ്മസേന അവര് നമ്മുടെ നാട്ടിന് നൽകിയിട്ടുള്ള സംഭാവനകളാണ്. അവരുടെ പ്രവർത്തനമാണ് കേരളത്തെ സമ്പൂർണ്ണ മാലിന്യമുക്തമാക്കുന്നതിനുള്ള നടപടികളിൽ, ഇതുമായി ബന്ധപ്പെട്ട പരിപാടികളിൽ ഈ സംസ്ഥാനത്തിന് വിജയം നേടാൻ കഴിഞ്ഞത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
താഴേക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി സോഫിയ അധ്യക്ഷയായി. കെ ശ്യാംപ്രസാദ്, ഉമ്മർ ഫാറൂഖ്, ധനിക് ലാൽ, അരുൺ ദേവ്, ഗിരിജ, ഷാജി കിരൺ തുടങ്ങിയവർ സംസാരിച്ചു. കേരള സർക്കാരിന്റെ മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് കൊടികുത്തിമല ഹരിത ടൂറിസം പ്രഖ്യാപനം നടത്തിയത്. C C N Perinthalmanna.
സ്കൂളുകൾ കേന്ദ്രീകരിച്ചുള്ള ചിത്ര പ്രദർശനം മലപ്പുറത്ത് ആരംഭിച്ചു. ജില്ലാതല ഉദ്ഘാടനം മലപ്പുറം എ യു പി സ്കൂളിൽ ജില്ലാ കളക്ടർ വി ആർ വിനോദ് നിർവഹിച്ചു.
തരത്തിൽ, സൗന്ദര്യം നശിപ്പിക്കുന്ന തരത്തിൽ എവിടെ നോക്കിയാലും മാലിന്യം. ഇത് നമ്മുടെ തലയ്ക്ക് മുകളിൽ ഒരു ശാപമായിരിക്കണം. പ്ലാസ്റ്റിക് പാത്രങ്ങൾക്ക് പകരം മൺചട്ടിയും ഇരുമ്പ് പാത്രങ്ങളും നമ്മുടെ ഇലക്കൊമ്പിളികളും മറ്റും തിരിച്ചു വരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
C C N Malappuram.
Malappuram ജില്ലാ പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ സി എച്ച് ക്ലബ് കീഴ്പറമ്പും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഇരുപത്തിമൂന്നാമത് ഉത്തരമേഖലാ ജലോത്സവം ശനിയാഴ്ച കീഴുപറമ്പ് എടശ്ശേരിക്കടവിൽ നടക്കും. വിവിധ ജില്ലകളിൽ നിന്നായി ഇരുപതോളം ടീമുകൾ മാറ്റുരയ്ക്കും.
ജലോത്സവത്തിന്റെ ഭാഗമായി ആകർഷകങ്ങളായ കലാരൂപങ്ങൾ ഉൾപ്പെടുത്തി വാദ്യഘോഷങ്ങളുടെ അകമ്പടിയോടെ നടക്കുന്ന സാംസ്കാരിക ഘോഷയാത്ര കാലത്ത് എട്ട് മുപ്പതിന് കീഴുപറമ്പിൽ നിന്ന് ആരംഭിക്കും. മൂന്നര പതിറ്റാണ്ട് കാലമായി തുടർന്നുവരുന്ന മലബാറിലെ ഏറ്റവും വലിയ ജലോത്സവമായ സി എച്ച് ഉത്തരമേഖലാ ജലോത്സവത്തെ ചാലിയാറിലെ വേൾഡ് കപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. നാടിന്റെ സാംസ്കാരിക ഉത്സവം എന്ന നിലയിൽ വമ്പിച്ച ജനപങ്കാളിത്തവും ആവേശവും നിറഞ്ഞ ഈ മത്സരത്തിൽ ഇരുപതോളം ടീമുകളാണ് പങ്കെടുക്കുക. പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. സംഗീത വിരുന്ന്, കോൽക്കളി, ഒപ്പന, ഫയർ ഡാൻസ് ഉൾപ്പെടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. മലപ്പുറം, കോഴിക്കോട് ജില്ലകൾക്ക് പുറമെ ആലപ്പുഴയിൽ നിന്നും ഇത്തവണ രണ്ടു ടീമുകളും മത്സരരംഗത്തുണ്ട്. ജലോത്സവത്തിന്റെ മുഴുവൻ ഒരുക്കങ്ങളും പൂർത്തിയായതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ റെയ്ഹാനത്ത് കുറുമാടൻ, പി നിസാർ, കെ പി ഹബീബ് റഹ്മാൻ, അലി പുൽപ്പറമ്പിൽ എന്നിവർ അറിയിച്ചു. C C N Malappuram.
Mahatma Gandhi രക്തസാക്ഷിത്വ ദിനത്തിൽ പെരിന്തൽമണ്ണ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഗാന്ധി സ്മൃതി സദസ് സംഘടിപ്പിച്ചു. K P C C secretary V Baburaj ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ മതേതരത്വം നിലനിർത്താൻ, ജനാധിപത്യം നിലനിർത്താൻ രാഹുൽ ഗാന്ധി നയിക്കുന്ന ഈ ഒരു വലിയ ത്യാഗം തന്നെയാണ് ഇന്ന് നമ്മുടെ രാജ്യത്ത് നാം കാണാൻ സാധിക്കുന്നത്. അദ്ദേഹം ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവായി രാജ്യം മുഴുവൻ സഞ്ചരിച്ചുകൊണ്ട്, നമുക്കറിയാം, വരും നാളുകളിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും രാജ്യത്തെ മുഴുവൻ ജനതയെയും ഒരു പ്രതീക്ഷ നൽകിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി മുന്നോട്ട് പോകുന്നത്.
ഗാന്ധിജിയെ ജനമനസ്സുകളിൽ നിന്ന് ആർക്കും മാറ്റാൻ കഴിയില്ലെന്നും ചരിത്രം വളച്ചൊടിക്കുന്നവർ വലിയ വില നൽകേണ്ടി വരുമെന്നും വി ബാബുരാജ് പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് അരഞ്ഞിക്കൽ ആനന്ദൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റുമാരായ T K Rajendran, C K Anwar, D C C member T P Mohandas, Yakub Kunnappilly എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് ശശി വളാങ്കുളം സ്വാഗതവും ബ്ലോക്ക് ജനറൽ സെക്രട്ടറി ഹുസൈൻ പാറൽ നന്ദിയും പറഞ്ഞു. C C N Perinthalmanna.
Perinthalmanna Khaderali club conference ഹാളിന്റെ ഉദ്ഘാടനം E T Muhammad Basheer M P നിർവഹിച്ചു. ടൂർണമെന്റിന്റെ വരുമാനം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കാൻ യോഗത്തിൽ തീരുമാനിച്ചതായി ഭാരവാഹികൾ പറഞ്ഞു.
നമ്മൾ ഈ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്ന കാര്യം ഇതിൻ്റെ സംഘാടകർ വന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് ഞാൻ അവരോട് പറഞ്ഞു, പത്രത്തിലൊക്കെ ധാരാളം വാർത്തകൾ ഇതിൻ്റെ ഓരോ ഈ ടൂർണമെൻറ്റ് തുടങ്ങുന്ന സമയത്ത് പ്രത്യേകിച്ച് നമ്മുടെ മലപ്പുറം ജില്ലയിലെ എല്ലാ പത്രങ്ങളിലും വളരെ വലിയ പ്രാധാന്യത്തോടുകൂടി റിപ്പോർട്ട് ചെയ്യാറുണ്ട്. അങ്ങനെ പലതും കേട്ടറിഞ്ഞിട്ടും കണ്ടറിഞ്ഞിട്ടും പല സ്നേഹിതന്മാരുമായിട്ടൊക്കെ മനസ്സിലാക്കിയിട്ടും ഈ സ്ഥാപനത്തിൻ്റെ വളരെ നല്ല ഒരു മഹിമ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ അവരോട് പറഞ്ഞു. വെറുതെ പറഞ്ഞതല്ല, എനിക്ക് അറിയാവുന്നതുകൊണ്ട് പറഞ്ഞതാണ്. നന്നായി നടത്തി നടത്താൻ കഴിഞ്ഞു.
ടൂർണമെന്റിന്റെ സുഗമമായ നടത്തിപ്പിന് നേതൃത്വം നൽകിയ Perinthalmanna police station house officer Sumesh Sudhakaran, sub inspector Shijosi Thankachan തുടങ്ങിയവരെ മൊമന്റോ നൽകി എം പി ആദരിച്ചു. മുതിർന്ന മാധ്യമപ്രവർത്തകർക്കുള്ള അനുമോദന ചടങ്ങ് Najeeb Kanthapuram M L A ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് മാധ്യമപ്രവർത്തകർക്ക് മൊമന്റോ നൽകി എം എൽ എ ആദരിച്ചു. Club secretary Pacheeri Farooq, C M Mustafa, Nalakath Soopy, Unnikrishnan, A K Nasar, Meharali, C Muhammad Ali, P T S Moosu, Mannil Hasan, Jolly James തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C N Perinthalmanna.
ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.